ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ ബോർഡ് ചെയർമാനെ നേരിൽ കണ്ട് ചർച്ച നടത്തിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് റെയിൽവേ ബോർഡ് ചെയർമാനെ നേരിൽ കണ്ട് ചർച്ച നടത്തിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. പ്രധാന ടൂറിസം മേഖലയായ ആലപ്പുഴയിലേക്ക് സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. യാത്രക്കാരുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റാൻ നിലവിലെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും അപര്യാപ്തമാണെന്നും എം പി പറഞ്ഞു. ദേശീയപാത വികസനം നടക്കുന്നതിനാൽ യാത്രക്കാർ കൂടുതൽ ആശ്രയിക്കുന്നത് റെയിൽവേ തന്നെയാണ്. പാസഞ്ചർ ട്രെയിനുകൾ ഉൾപ്പെടെ മതിയായ ട്രെയിൻ സർവീസുകളുടെ കുറവ് യാത്രക്കാർക്ക് കാര്യമായ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും ചർച്ചയിൽ റെയിൽവേ ബോർഡ് ചെയർമാനെ അറിയിച്ചതായി കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. എറണാകുളം അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കൽ വേഗത്തിലാക്കണം. ഫണ്ട് അനുവദിച്ചിട്ടും കഴിഞ്ഞ പത്ത് വർഷമായി നിർമ്മാണ പ്രവർത്തനം നടക്കുന്നില്ല. പി എം ഗതിശക്തി സംരംഭത്തിന് കീഴിലുള്ള അൻപത്തിയാറാമത് നെറ്റ്വർക്ക് പ്ലാനിംഗ് ഗ്രൂപ്പ് മീറ്റിംഗിൽ ഈ സ്ട്രെച്ചിനെ ഉൾപ്പെടുത്തിയിട്ടും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. വന്ദേ ഭാരത് എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള പ്രധാന ട്രെയിനുകൾക്ക് kayamkulam ജംഗ്ഷനുകളിൽ സ്റ്റോപ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതായും എം പി പറഞ്ഞു. ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തര അടിസ്ഥാന സൗകര്യം വികസനം നടപ്പാക്കണം. ലിഫ്റ്റ്, റാമ്പുകൾ, കാൽനട മേൽപ്പാലം, എക്സലേറ്ററുകൾ എന്നിവ നിർമ്മിക്കണം. മുതിർന്ന പൗരന്മാർക്കും ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കും ഭിന്നശേഷിയുള്ള യാത്രക്കാർക്കും ഇത് ഗുണകരമാണ്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ശുചിത്വ സൗകര്യങ്ങൾ, യാത്രക്കാർക്ക് കൂടുതൽ സുഖപ്രദമായ യാത്രാനുഭവം ഉറപ്പാക്കുന്നതിന് പ്ലാറ്റ്ഫോം ഷെൽട്ടറുകൾ എന്നിവ വിപുലീകരിക്കുന്നതിന് നടപടി സ്വീകരിക്കണം. Mangalapuram Express, Chennai Mail, Kerala Express, Kochuveli Express, Rajyarani Express തുടങ്ങിയ പ്രധാന ട്രെയിനുകൾക്ക് കരുനാഗപ്പള്ളിയിൽ സ്റ്റോപ്പ് അനുവദിക്കുകയും വേണം. ആലപ്പുഴയിൽ അവസാനിക്കുന്ന മൂന്ന് ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്കും ഇപ്പോൾ എറണാകുളത്ത് നിർത്തുന്ന ചില ട്രെയിനുകൾ ആലപ്പുഴയിലേക്കും നീട്ടുന്നത് തീരദേശപാതയിലെ യാത്രാക്ലേശത്തിന് കാര്യമായ പരിഹാരമാകുമെന്ന് റെയിൽവേ ബോർഡ് ചെയർമാനെ അറിയിച്ചതായും എം പി പറഞ്ഞു. C D net news, Kayamkulam.